ഒരു ഇടവേള കഴിഞ്ഞിട്ട് വരുമ്പോഴേ കാര്യപ്പെട്ട ഒരാൾ കൂടെയുള്ളത് നല്ലതല്ലേ? ഇന്ന് എൻ്റെ കൂടെയുള്ളത് എൻ്റെ അയൽവാസിയും നാട്ടുകാരനുമൊക്കെ ആയിട്ടുള്ള ഹാമിദ് ആറ്റക്കോയ തങ്ങളാണ്. തങ്ങളൊരു യാത്രയിലാണ്, അതിൻ്റെ വിശേഷങ്ങൾ പറയാം. അതിനു മുൻപ് സുന്നി കുടുംബങ്ങളിൽ നിന്ന് വന്ന ആളുകൾക്കൊക്കെ അറിയാം, പണ്ട് കാലത്ത് സുന്നി കുടുംബങ്ങളിലൊക്കെ സാധാരണഗതിയിൽ മുസ്ലിം വീടുകളിൽ പല കാര്യങ്ങളും നേർച്ചയാക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. അതിപ്പം ചെറിയ ആളുകൾക്കൊരു മുന്നൂറ്റി പതിമൂന്ന് പത്തിരി മുതൽ അങ്ങോട്ട് ബദരീങ്ങളുടെ പേരിലുള്ള നേർച്ചകൾ, പല പല സംഭവങ്ങൾ, ഏതെങ്കിലുമൊക്കെ ഒരു ആഗ്രഹം നിറവേറി കിട്ടാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യം നിറവേറി കിട്ടാൻ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയിട്ട് മഹാന്മാരായിട്ടുള്ള ആളുകളുടെ പേരിൽ പല കാര്യങ്ങളും നേർച്ചയാക്കാം. ഏർവാടിയിലേക്കും അജ്മീറിലേക്കും അമ്പംകുന്നത്തേക്കും അമ്പുറത്തേക്കൊക്കെ പലതും നേർച്ചയാക്കാം. അതിൽ ചിലപ്പോൾ കോഴി ഉണ്ടാവും, ചിലപ്പോൾ മുട്ടനാടുണ്ടാവും, അങ്ങനെ പല പല സംഭവങ്ങൾ നേർച്ചയാക്കും. അങ്ങനെ നേർച്ചയാക്കി അതത് മേഖലയിലുള്ള നേർച്ചയുടെ ആ ഒരു സമയത്തേക്ക് ഈ നേർച്ചയാക്കി എല്ലാവർക്കും നേർച്ച വസ്തുക്കളുമായിട്ട് നേരിട്ട് അവിടെ പോകാൻ കഴിഞ്ഞോളണം എന്നില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടി നേർച്ചയ്ക്ക് പോകുന്ന ഏതെങ്കിലും ഒരാളെ കണ്ടെത്തി അവരെ കയ്യിലേൽപ്പിക്കുക എന്നുള്ളൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഏർവാടിയിലേക്ക് നേർച്ചയാക്കിയ സംഭവങ്ങൾ, സാധന സാമഗ്രികൾ ഏർവാടി നേർച്ചയ്ക്ക് പോകുന്ന ആരെങ്കിലും കണ്ട് അവരെ ഏൽപ്പിച്ച് ഇവരത് അവിടെ കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ ഇവരുടെ നേർച്ച അങ്ങനെ നിറവേറ്റും. ഇതാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ കാലം മാറി, ഇപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ലോക്കലായിട്ട് തന്നെ ആവശ്യത്തിലധികം ഹാജാമാരും ഔലിയാക്കന്മാരും മക്ബറകളും സിയാറത്തും പല പരിപാടികളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദൂരദേശങ്ങളിലെ പിന്നെ കഥകളിൽ മാത്രം കേട്ട് കിടക്കുന്ന മക്ബറകളെ കുറിച്ചൊന്നും അങ്ങനെയൊന്നും നേർച്ചയാക്കണ്ട. ഇപ്പം എല്ലാം ലോക്കൽ സംഭവങ്ങളാണ്. ഇതിനൊക്കെ പുറമെയാണ് ലോക്കലായിട്ടുള്ള തങ്ങന്മാർ, ഔലിയാക്കന്മാർ, ജീവിച്ചിരിക്കുന്ന കറാമത്ത് മുറ്റിയ ആളുകൾ, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ. എന്തായാലും നമ്മുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ മണ്ണാർക്കാട് സ്വദേശികൾക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് കിട്ടിയിട്ടുള്ള ഒരു ഒരാളാണ് ഈ ഹാമിദ് ആറ്റക്കോയ തങ്ങൾ. ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അയാളുടെ കയ്യിൽ എല്ലാത്തിനും പരിഹാരമുണ്ട് എന്നുള്ളതാണ്. അയാളുടെ ചില പരിഹാര ക്രിയകളുടെ ചില വീഡിയോകളും വോയിസ് ക്ലിപ്പും എന്താ പറയുക പല കഥകളും കിംവദന്തികളൊക്കെ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ട്. അതൊക്കെ അസൂയക്കാർ വെറുതെ ചെയ്യുന്നതായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നാലും ഹാമിദ് ആറ്റക്കോയ തങ്ങളൊരു യാത്രയിലാണ്. ആ യാത്ര എന്ന് വെച്ചാൽ, ആ യാത്രയുടെ ഉദ്ദേശം എന്താ വെച്ചാൽ, ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ വല്യപ്പാനെ കാണാൻ പോവാണ്. വല്യപ്പ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? തങ്ങൾ പരമ്പര എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിയുടെ കുടുംബ പരമ്പരയാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ വല്യപ്പാൻ്റെ അടുത്തേക്ക് പേരക്കുട്ടി പോകുമ്പോൾ വല്യപ്പാൻ്റെ പേരിൽ ചൊല്ലി വെച്ച സലാത്തുകളൊക്കെ ആറ്റക്കോയ തങ്ങളെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ ആറ്റക്കോയ തങ്ങൾ എന്ത് ചെയ്യണം? ഈ ഇവരുടെ ആളുകൾ തങ്ങൾ പാപ്പാനെ ചൊല്ലി ഏൽപ്പിച്ച സലാത്തുകൾ അവിടെ മുത്തുനബീൻ്റെ ഹളറത്ത് കൊണ്ടുകൊടുത്തിട്ട് അവിടുന്ന് ദുആ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ usthad ഒന്ന് പറഞ്ഞുതരും. എത്ര സലാത്തുണ്ട്, എങ്ങനെയാണ് കൊണ്ടുപോയത്, ഇതൊക്കെ നമുക്ക് നോക്കാം.
നമ്മൾ ദുആ ചെയ്യാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ഹബീബിനോട് നമ്മൾ സഹായം ചോദിക്കുകയാണ്. അള്ളാഹു റസൂലിനോട് ചോദിക്കണം. അള്ളാഹ് ആദരിച്ച, അള്ളാഹു ബഹുമാനിച്ച മഹാനാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ.
അറിയോ? അപ്പോ
ആ എൻ്റെ തങ്ങൾ പാപ്പ, ഏ നിങ്ങൾ ഇജാതി ഒരു മോ ആയി പോയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മുത്ത് മുഹമ്മദ് മുസ്തഫ എന്ന് പറയുമ്പോൾ പേര് കേട്ടാൽ, പേര് പറഞ്ഞാൽ സലാത്ത് ചെല്ലണ്ടേ? മുഹമ്മദ് നബിയുടെ പേര് പറഞ്ഞിട്ട് ആരോ ഒരു കൂട്ടുകാരൻ്റെ പേര് പറഞ്ഞ പോലെ, ഏതോ ഒരു പണ്ടത്തെ പരിചയക്കാരൻ്റെ പേര് പറഞ്ഞതുപോലെ വെറുതെ ഒരു പേര് പറഞ്ഞിട്ട് മുത്തു മുഹമ്മദ് മുസ്തഫ എന്ന് പറഞ്ഞിട്ട് വീഡിയോ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മൊബൈലിലേക്ക് നോക്കിയിട്ട്. ഈ നിങ്ങളാണ് സലാത്ത് കൊണ്ട് കൊടുക്കാൻ വേണ്ടി മദീനത്തേക്ക് പോയിക്കുന്നത്. കൊള്ളാം. പേര് പറയുമ്പോൾ, നബിയുടെ പേര് പറയുമ്പോൾ സലാത്ത് ചെല്ലാത്ത തങ്ങൾ പാപ്പ നാട്ടുകാർ ചെല്ലിയിട്ട് പിരിച്ചുണ്ടാക്കിയ സലാത്തെല്ലാം കൂടി ഏറ്റി നബീൻ്റെ ഹളറത്തിൽ കൊണ്ടു കൊടുത്തുകയാണ്. വല്ലാത്ത കഥ.
നമുക്ക് അൻപത് കോടിൻ്റെ അടുത്ത് സ്വലാത്ത് നൂറെ ഹബീബിന്റെ മുത്തുമണികൾ എനിക്ക് എന്നെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇത് ഹബീബിന്റെ ചാരത്ത് കൊണ്ടുപോയി കൊടുക്കണമെന്ന്.
നൂറെ ഹബീബിൻ്റെ മുത്തുമണികൾക്ക് നിങ്ങളെ വഴിയല്ലാതെ മുത്തുനബിൻ്റെ അടുത്തെത്താൻ വല്ല നിർവാഹമുണ്ടോ തങ്ങൾ പാപ്പ? അതുകൊണ്ട് ഓല നിങ്ങളടുത്ത് ചെയ്തതാണ്. എത്ര കോടി? അമ്പത് കോടി സലാത്ത്. അമ്പത് കോടിയിൽ എത്ര പൂജ ഉണ്ട് എന്ന് ഇപ്പം തങ്ങൾ പാപ്പാക്ക് ഏകദേശം ഒരു ധാരണയുണ്ട്. കാരണം കോടികളൊക്കെ മറിയാൻ തുടങ്ങിയപ്പം കോടികളുടെ പൂജ്യത്തിനെ കുറിച്ചൊക്കെ ഉള്ളൊരു ധാരണയുണ്ട്. എങ്കിലും പറയുമ്പോൾ ഒരു മയത്തിലൊക്കെ പറയണം. അമ്പത് കോടി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണിത് അവിടുന്ന് ഏറ്റി കൊണ്ടുപോയത്, നിങ്ങൾ ഏൽപ്പിച്ചത് എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അത് നൂറെണ്ണത്തിൻ്റെ കെട്ടാണോ, ആയിരത്തിൻ്റെ കെട്ടാണോ, അതോ പതിനായിരത്തിൻ്റെ ഒരു ലക്ഷത്തിൻ്റെ ഭാണ്ഡങ്ങളാണോ, എങ്ങനെയാണെന്ന് അറിയാൻ എനിക്കൊരു കൗതുകമുണ്ട്. എന്തായാലും നൂറെ ഹബീബിൻ്റെ മുത്തുമണികൾ കൂട്ടം കൂടിയിരുന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം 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 ഇങ്ങനെ എണ്ണിക്കൂട്ടി ചൊല്ലിക്കൂട്ടിയ സലാത്തെല്ലാം കൂടി ആറ്റക്കോയ തങ്ങളടുത്ത് കൊടുത്ത്, തങ്ങളിപ്പാപ്പ അതൊന്നും നിങ്ങൾ നിങ്ങളെ വല്യപ്പാൻ്റെ അടുത്ത് കൊണ്ട് കൊടുത്തിട്ട് ഞങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് തങ്ങൾപ്പാപ്പാനോട് പറഞ്ഞു. തങ്ങൾപ്പാപ്പ സലാത്തിൻ്റെ ഭാരവും കണക്കും ഒന്നും നോക്കിയില്ല, അതിന് വരുന്ന ലഗേജും നോക്കിയില്ല. പുള്ളി എന്തായാലും അത് വാങ്ങി നേരെ മദീനത്തേക്ക് വെച്ച് പിടിച്ചു. ഇനി അമ്പത് കോടി സലാത്ത് മുത്തുനബിൻ്റെ ഹളറത്ത് കൊടുക്കണം. എന്നിട്ട് ഈ അമ്പത് കോടി സലാത്ത് ചൊല്ലിയ നൂറെ ഹബീബിൻ്റെ മുത്തുമണികൾക്ക് വേണ്ടി അവിടെ നിന്ന് പൊന്നാര പേരക്കുട്ടി വലിയ വായിൽ തവർക്കും.
അൽഹംദുലില്ലാ, എന്തൊരു അത്ഭുതമാ, എന്തൊരു അത്ഭുതമാണ്. സുബ്ഹാനല്ലാഹ്. ആ സ്വലാത്ത് രാവും പകലും കഷ്ടപ്പെട്ട്, രാവും പകലും കഷ്ടപ്പെട്ട് ജോലി പോലും ചെയ്യാതെ അള്ളാഹിന്റെ റസൂലിനെ സ്നേഹിച്ച് അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി സ്വലാത്ത് ചൊല്ലിയ നൂറെ ഹബീബിന്റെ മുത്തുമണികളുണ്ട്. ആ മുത്തുമണികൾ തന്ന സ്വലാത്ത് ഇൻഷാ അല്ലാഹ് ഞാൻ ഇവിടെ അല്പസമയത്തിനകം ഞാൻ ഇവിടെ സമർപ്പിക്കാണ്.
ഇവിടെ സമർപ്പിക്കുകയാണെന്ന് പറഞ്ഞിട്ട് നിലത്താണല്ലോ. അവിടെ റൗള ഷരീഫിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ കൊണ്ടുപോയിട്ട് ഒഴിഞ്ഞൊരു മൂലയിൽ ഈ അമ്പത് കോടി സലാത്ത് കൊട്ടാനാണോ പ്ലാൻ? എന്താണ് നിങ്ങൾ പാപ്പ? നിങ്ങളൊക്കെ ഒരു ഉത്തരവാദിത്തത്തോടു കൂടി സലാത്തൊക്കെ ഒന്ന് കൈകാര്യം ചെയ്യണം. ഈ അമ്പത് കോടി സലാത്ത് അവിടെ ഒന്നാകെ കൊണ്ടുപോയി കൊട്ടുമ്പോൾ ആൾക്കാരെ മേത്ത് തട്ടാതെ നോക്കണം. പല ഭാഗത്തുനിന്ന് പല ആവശ്യങ്ങൾ പറയാൻ വേണ്ടി മുഹമ്മദ് നബീൻ്റെ അടുത്ത് നേരിട്ട് വന്ന് റൗള ഷരീഫിലേക്ക് നേരിട്ട് വന്ന് സിയാറത്തിന് വരുന്ന ആൾക്കാരുണ്ടാവും, വിശ്വാസികളുണ്ടാവും. അവരെ നിസ്കാരത്തെ തടസ്സപ്പെടുത്തരുത്. അവരുടെ മേലിൽ കൂടിയിട്ടിട്ട് ആൾക്കാർക്ക് വലിയ വലിയ അപകടങ്ങളൊന്നും ഉണ്ടാക്കാതെ അമ്പത് കോടി സലാത്ത് സേഫായിട്ട് നിങ്ങളവിടെ എത്തിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാൻ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇനി പോകുമ്പോൾ ഒരു അഞ്ഞൂറ് കോടിയെങ്കിലും ആക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അമ്പത് കോടിയും കൊണ്ടൊക്കെ നിങ്ങളിങ്ങനെ ഓടി ഓടി പോകുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിത് പോകാൻ തന്നെ നേരം ഉണ്ടാവുള്ളൂ. മാത്രമല്ല നൂറെ ഹബീബിൻ്റെ മുത്തുമണികൾ കുത്തിയിരുന്ന് സലാത്ത് ചെല്ലുകയാണ്. സലാത്ത് ചൊല്ലി ചൊല്ലി അഞ്ഞൂ അയ്യായിരം കോടിയോ അമ്പതിനായിരം കോടിയോ കൊണ്ട് നിങ്ങൾ പോകണം എന്നാണ് ഞങ്ങൾ പറയുക. അത്രയും ദിവസം മണ്ണാർക്കാട്ടുകാർക്കൊരു സ്വൈരവും സമാധാനമൊക്കെ ഉണ്ടാവുമല്ലോ എന്നതുകൊണ്ട് കൂടിയാണ്. എന്തായാലും അടുത്ത യാത്രയുടെ വിശേഷങ്ങൾ പറയുമ്പോൾ വീണ്ടും കാണാം.